The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യത്തിന് നേരെ മാരകമായ നിരവധി ആക്രമണങ്ങളാണ് ഗസയിൽ പലയിടങ്ങളിലായി നടന്നത്. ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഗസയിൽ അവർ നിലയുറപ്പിച്ചിരുന്ന തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നിന്ന് പിന്മാറി ഗസ അതിർത്തിയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണിപ്പോൾ. എന്നാൽ പൂർണ്ണമായി ഗസയിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോയിട്ടുമില്ല. അതേസമയം ഗസയ്ക്കുള്ളിൽ ഹമാസിന്റെ സായുധ സംഘങ്ങൾ, പല മിലിറ്റന്റ് ഗ്രൂപ്പുകളൊക്കെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് തിരിച്ചു വന്ന പലസ്തീനികളെ പുനരധിവസിപ്പിക്കാനും അവരുടെ തുടർന്നുള്ള കാര്യങ്ങൾ നോക്കാനുമൊക്കെയായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സായുധമായൊരു വലിയ സംഘം ഗസയിൽ വിവിധ ഇടങ്ങളിലുണ്ട്. ഹമാസിന്റെ നേതൃത്വത്തിലും നിയന്ത്രണത്തിലുമുള്ള പല സംഘങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. ഒപ്പം ഇസ്രായേലിന്റെ ചാരന്മാരായിട്ടുള്ള ചില മിലിറ്റന്റ് ഗ്രൂപ്പുകളും ഇതിനിടയിലുണ്ട്. ഗസയിൽ അങ്ങനെ കുറേ ആളുകൾ അല്ലെങ്കിൽ വലിയ സംഘങ്ങൾ ആയുധങ്ങളുമായി നിൽക്കുന്ന സമയത്താണ് അതിർത്തിയിൽ നിലയുറപ്പിച്ചിരുന്ന ഇസ്രായേൽ സൈന്യത്തിന് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായ മെർക്കാവ ടാങ്കുകൾക്ക് നേരെ ആന്റി ടാങ്ക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമുണ്ടായി. ഈ ആക്രമണത്തിൽ നിരവധി ടാങ്കുകൾക്ക് കേടുപാടുകൾ ഉണ്ടായി എന്നാണ് പുറത്തു വരുന്ന വിവരം. അതോടൊപ്പം അതിർത്തിയിൽ നിലയുറപ്പിച്ചിരുന്ന സൈനികരുടെ കൂട്ടത്തിന് നേരെ, അവരുടെ കോൺവോയ്ക്ക് നേരെ തുടർച്ചയായ റോക്കറ്റ് ആക്രമണങ്ങളുണ്ടായി. ഈ റോക്കറ്റ് ആക്രമണങ്ങളെ തുടർന്ന് രണ്ട് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി I D F സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒപ്പം നിരവധി ഇസ്രായേൽ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ ഇസ്രായേൽ സൈന്യം പിന്മാറിയതിന് പിന്നാലെ ആ സൈന്യത്തിന് നേരെ വലിയൊരു ആക്രമണം ഗസയിൽ ഉണ്ടായി എന്നാണ് ഇസ്രായേൽ സൈന്യം തന്നെ അവരുടെ എക്സ് പ്ലാറ്റ്ഫോം പേജിൽ കുറിച്ചിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ പറയുന്നു ഈ ആക്രമണം നടത്തിയത് ഹമാസ് ആണ് എന്ന്. അതേസമയം ഹമാസ് പറയുകയാണ്, നിങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, കാരണം ഞങ്ങളിവിടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുകയാണ് എന്ന് മാത്രമല്ല, ഗസയിൽ കഴിഞ്ഞ നാല് മാസത്തോളമായി ഞങ്ങൾക്ക് കാര്യമായി ഗ്രിപ്പില്ല, ഞങ്ങളുടെ സായുധരായിട്ടുള്ള ആളുകൾ ഇപ്പോഴവിടെ ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്, നിങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാക്കിയത് ഞങ്ങളല്ല എന്ന് ഹമാസ് പറയുകയും ചെയ്തു. എന്നാൽ തൊട്ടു പിന്നാലെ ഗസയെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ, നെടുകെ പിളർത്തുന്ന വിധത്തിൽ രൂക്ഷമായ, അത്യന്തം രൂക്ഷമായ ആക്രമണങ്ങളാണ്, വ്യോമാക്രമണങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള തുടർച്ചയായ ബോംബിംഗ് ആണ് ഗസയിലേക്ക് ഇസ്രായേൽ നടത്തിയത്. അതായത് ഫൈറ്റർ ജെറ്റുകൾ അതിർത്തിയിലുണ്ടായിരുന്നു. ഉടൻ തന്നെ അവ ടേക്ക് ഓഫ് ചെയ്ത് ഗസയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ, അതായത് വടക്കൻ ഗസയിലെ ജബാലിയ, തെക്കൻ ഗസയിലെ റഫ, ഈ രണ്ട് പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അതിശക്തമായ ബോംബിംഗ് ആണ് ഇസ്രായേൽ സൈന്യം നടത്തിയത്. ഈ കാഴ്ചകൾ കണ്ട ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള നിരവധി വിവരങ്ങൾ ഇപ്പോൾ റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിൽ കൃത്യമായി നൽകിയിട്ടുണ്ട്. അവർ പറയുന്നത്, അല്ലെങ്കിൽ ദൃക്സാക്ഷികളുടെ വിവരങ്ങൾ അനുസരിച്ച്, തങ്ങളുടെ ആകാശത്ത്, അതായത് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ആകാശത്ത് നിരനിരയായി ഫൈറ്റർ ജെറ്റുകൾ വന്നു. ഈ ഫൈറ്റർ ജെറ്റുകളിൽ നിന്ന് തുരുതുര ബോംബാക്രമണമാണ് ഈ പറയുന്ന ജബാലിയയിലേക്കും റഫയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലും മിനിറ്റുകൾ വെച്ച് നടത്തിയത്. ഈ ഒരു കൂട്ടമായിട്ടുള്ള ആക്രമണത്തിൻ്റെ ഫലമായി അൻപതിലധികം പേർ ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, നൂറോ ഇരുന്നൂറോ ആളുകൾക്ക് മാരകമായി പരിക്കേൽ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇവരിൽ പലരെയും അതീവ ഗുരുതരമായ അവസ്ഥയിലാണ് അവിടുത്തെ അവശേഷിക്കുന്ന ആശുപത്രികളിലേക്ക് കൊണ്ടുപോയത്. ഇതിൽ എത്ര എത്ര പേർക്ക് ജീവൻ നിലനിർത്താൻ കഴിയും, എത്ര പേർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും അവിടുത്തെ ജനങ്ങൾക്ക് യാതൊരു ബോധ്യവുമില്ല. പക്ഷേ വലിയ ആശങ്കയിലാണ് ഗസയിലെ ജനങ്ങൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ആ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം വലിയ ചർച്ചകൾ നടക്കുന്നു, സമാധാന കരാർ ഉണ്ടാകുന്നു. ആ സമാധാന കരാറിൽ അമേരിക്കയും ഖത്തറും തുർക്കിയും ഈജിപ്തും ഒക്കെ ഒപ്പുവെച്ച് ഇനി ഗസയിൽ സമാധാനം ഉറപ്പായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ബന്ദികളെ കൈമാറുന്നു, പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ തിരിച്ചും കൈമാറുന്നു. അതിനുശേഷം ഒരു സമാധാനം ഉണ്ടാകുമെന്ന ഒരു ഒരു രീതി അവിടെ ഗസയിൽ ഉണ്ടാകുന്നു. പക്ഷേ അതിനിടയിലാണ് ഹമാസിൻ്റെ സായുധരായിട്ടുള്ള ആളുകൾ, ഗ്രൂപ്പുകൾ ഗസയിലെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതായി വിവരം വന്നത്. എന്ന് മാത്രമല്ല, അവർ ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്തിരുന്ന ഗസയിലെ മിലിറ്റന്റ് ഗ്രൂപ്പുകളെ ഒന്നൊന്നായി വകവരുത്താൻ തുടങ്ങി. ഇതോടുകൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞെട്ടിക്കുന്നൊരു പ്രഖ്യാപനം നടത്തി. ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും വിട്ടുകിട്ടാതെ ഞങ്ങൾ യുദ്ധം നിർത്തില്ല, ബന്ദികളുടെ മൃതദേഹങ്ങൾ മുഴുവനായി തിരിച്ചു കിട്ടുന്നതാണ് വെടിനിർത്തൽ കരാർ പാലിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുകയാണെന്ന് ഇസ്രായേൽ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹമാസ് പറഞ്ഞു, ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഞങ്ങൾക്ക് ഒരുപാട് സമയം വേണം. റെഡ് ക്രോസും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇസ്രായേൽ പറഞ്ഞു, മുഴുവൻ ബന്ദികളുടെ മൃതദേഹങ്ങൾ കിട്ടുന്നത് വരെ ഇത് വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനമായി തന്നെ കണക്കാക്കും, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആക്രമിക്കുമെന്ന്. ഇതിനിടയിൽ അമേരിക്ക രംഗത്തെത്തി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, ഹമാസ് സമ്പൂർണ്ണമായി നിരായുധീകരിച്ചില്ലെങ്കിൽ, അവർ സ്വയം കീഴടങ്ങിയില്ലെങ്കിൽ അതിഭയാനകമായ അതിശക്തമായ ആക്രമണങ്ങൾ ഹമാസിന് നേരെ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റും മുന്നറിയിപ്പ് കൊടുക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ഇനി എന്തും സംഭവിക്കാമെന്നൊരു പ്രതീതി ഗസയിലുണ്ടായിരുന്നു. ആ ആശങ്ക തെറ്റിയില്ല. അധികം വൈകാതെ തന്നെ കഴിഞ്ഞ ദിവസം വൈകിട്ട് പതിനൊന്നംഗ കുടുംബത്തിന് നേരെ ഇസ്രായേൽ സൈന്യം നിറയൊഴിച്ചു. ആ പതിനൊന്ന് പേരും കൊല്ലപ്പെട്ടു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായ ആക്രമണം ഹമാസാണ് നടത്തിയതെന്നും വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണെന്നും പറഞ്ഞ് ഇസ്രായേൽ സൈന്യം പോർ വിമാനങ്ങൾ ഇറക്കി, ഫൈറ്റർ ജെറ്റുകൾ ഇറക്കി ഗസയിലെമ്പാടും വലിയ തീഗോളങ്ങൾ സൃഷ്ടിച്ച് അൻപതിലധികം ആളുകളെ ഒറ്റയടിക്ക് കൊന്നു. ഇത് പ്രാഥമികമായി വരുന്ന വിവരമാണ്. ഏതാണ്ട് ഇരുന്നൂറിന് മുകളിലേക്ക് മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും അവിടെ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതായത് ഇസ്രായേൽ സൈന്യം ഇതിനു മുമ്പ്, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലാകുന്നതിന് മുമ്പ് ഏതു തരത്തിലുള്ള ആക്രമണമാണോ നടത്തിയത്, ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ ഗസയിലേക്ക് വീണ്ടും ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം I D എഫിൻ്റെ മരണസംഖ്യയും ഉയരാനുള്ള സാധ്യതകളുണ്ട്. ഇനിയും I D എഫിന് നേരെ ആക്രമണങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. കൂട്ടമരണങ്ങൾ ഇനിയും റിപ്പോർട്ട് ചെയ്യപ്പെടാം എന്ന വിവരങ്ങളും ഗസയിൽ നിന്ന് പുറത്തു വരികയാണ്. അതായത് ഇത്രയും നാൾ ഇസ്രായേൽ ഏകപക്ഷീയമായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യമാണ് നിരന്തരമായി ആക്രമണങ്ങൾ നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെയും ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ഭാഗത്തും നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇസ്രായേൽ സൈനികരും കൊല്ലപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലും ശക്തമായി തിരിച്ചടിക്കുകയാണ്. പക്ഷേ ആരാണ് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയത് എന്നത് സംബന്ധിച്ച് വലിയ അവ്യക്തതകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. കാരണം ഹമാസ് അല്ല ആക്രമണം നടത്തിയത് എന്നവർ പറഞ്ഞു. ഇസ്രായേലാണെങ്കിൽ ഹമാസ് തന്നെയാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ആവർത്തിക്കുന്നു. ഈ സാഹചര്യത്തിൽ ആക്രമണം നടത്തിയത് ആരെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇനി വേറെ ഏതെങ്കിലും മിലിറ്റന്റ് ഗ്രൂപ്പുകൾ ആക്രമണം നടത്തിയിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം ഹമാസിന്റെ തലയിൽ കെട്ടിവെച്ചതാണോ എന്ന ചോദ്യവും ഒരു വശത്തുണ്ട്. എന്തായാലും ഇന്ന് സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറയുന്ന പശ്ചിമേഷ്യയിലെ യു യു എസ് പ്രതിനിധിയും അതുപോലെ തന്നെ അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി വാട്സണുമൊക്കെയുള്ള ആളുകൾ ഇസ്രായേലിലെത്തിയിട്ട് ഹമാസിൻ്റെ നിരായുധീകരണം അടക്കമുള്ള അടുത്ത ഘട്ടങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനിരിക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇസ്രായേൽ ഗസയിലേക്ക് കയറി ആക്രമണം നടത്തിയിരിക്കുന്നു. ഇനി എന്താണ് സംഭവിക്കുക എന്നതിനെക്കുറിച്ച് ഒരു പിടിയുമില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നോബൽ സമ്മാനം കിട്ടാത്ത ട്രംപിൻ്റെ വേദന ആ ട്രംപിൻ്റെ മനസ്സിൽ നല്ലതുപോലെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയൊരു വെടിനിർത്തലിന് വേണ്ടി ട്രംപ് ശ്രമിക്കുമോ, അല്ലെങ്കിൽ വെടിനിർത്തൽ കൊണ്ടുണ്ടാകുന്ന ഗുണം, അതായത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം സമാധാനത്തിനുള്ള നോബലൊക്കെ ട്രംപിന് കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. പക്ഷെ അതൊന്നും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഇനി ഗസയുടെ കാര്യത്തിൽ വീണ്ടും ഒരു സമാധാനത്തിന് വേണ്ടി ട്രംപ് വരുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. അതുപോലെ തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചാണെങ്കിൽ ബന്ദികളെ മുഴുവൻ, അവശേഷിക്കുന്ന ജീവനുള്ള ബന്ദികളെ മുഴുവൻ തിരിച്ചു കിട്ടി. ഇനി ഇസ്രായേലിനൊന്നും നോക്കാനില്ല. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പഴയ പദ്ധതികൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ ആവർത്തിച്ചുകൊണ്ട് ഹമാസിൻ്റെ തുരങ്കങ്ങൾ തകർക്കണം, ഹമാസിനെ തീർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും രൂക്ഷമായ ആക്രമണങ്ങൾ ഗസയിലേക്ക് നടക്കുമോ എന്നുള്ള ചോദ്യവും ശക്തമാണ്. നിലവിലെ സാഹചര്യത്തിൽ പിടിവിട്ട ആക്രമണങ്ങളിലേക്ക് ഇസ്രായേൽ പോകും, പഴയതിലും കഷ്ടമായി ഗസയുടെ അവസ്ഥ മാറും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വന്നിരിക്കുന്നത്.